എണീക്കട്ടെ, എന്നിട്ട് കഴുകും. നിങ്ങൾ പറയുമ്പോൾ അപ്പം തന്നെ കഴുകാൻ ഇവിടെ നിങ്ങൾ എന്റെ അച്ഛനോ എന്റെ മൂത്താപ്പയോ കൊച്ചാപ്പയോ വീട്ടിലാരുമല്ല. പിന്നെ ഞാനിപ്പോൾ കുറച്ച് കൺസിഡർ എങ്കിലും ചെയ്യണമെങ്കിൽ അതിനുള്ള കൺസിഡറേഷൻ എനിക്ക് നിങ്ങൾക്ക് തരണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ചിലപ്പോൾ.
ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ?
മാറി. എനിക്ക് ആ പാത്രം വേണം അരിയിടാൻ. അത് ഉണ്ടെങ്കിലേ അരിയിടാൻ പറ്റത്തുള്ളൂ. വലിയ പാത്രം.
എന്താ കാണിച്ചോണ്ടിരിക്കണേ?
നമസ്കാരം. ഇന്നത്തെ കണ്ടന്റ് ആദില നൂറയിലെ ആദിലയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആദില വളരെ മോശമായിട്ടാണ് ബിഗ് ബോസിന്റെ അകത്ത് പെരുമാറുന്നത്. 3 ഗസ്റ്റുകൾ അതിന്റെ അകത്ത് വന്നു. അതിലെ റിയാസ്, ഷിയാസ് കരീമും ശോഭ ഇവരൊക്കെ വന്നതിന് ശേഷമാണ് ഈ ആദിലയ്ക്ക് ഒരു മാറ്റം വന്നേക്കുന്നത്. അതോടൊപ്പം തന്നെ ലക്ഷ്മി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ആ ഒരു കാര്യം കൊണ്ട് ലക്ഷ്മീനെ എല്ലാവരും വഴക്ക് പറയുകയും അതിൽ അതോടൊപ്പം ലാലേട്ടൻ സഹിതം വീട്ടിൽ കയറ്റിക്കോളാം, ഞങ്ങളുടെ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ ആദിലേനെയും നൂറേനെയും എന്ന് പറയുകയും കൂടെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കിന് പ്രേക്ഷകരെല്ലാവരും ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുകയുണ്ടായില്ല. ഈ ഒരു വിഷയത്തിൽ ഇവരെ ആദില നൂറേനെയാണ് സപ്പോർട്ട് ചെയ്തത്. അതും കൂടെ ആയപ്പോഴത്തേക്കിന് ആദിലയ്ക്ക് അഹങ്കാരം തലയ്ക്ക് കയറിയിട്ട് ഒരുമാതിരി കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകൾ അനീഷിന്റെ നേരെയാണ് പ്രധാനമായിട്ടും. അനീഷിനെ നേരെ പുള്ളിക്കാരത്തി അനീഷിനെ ടാർഗറ്റ് ചെയ്ത് ഭയങ്കരമായിട്ട് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന പ്രവൃത്തികളാണ് കാണിക്കുന്നത്. ആ കഴിഞ്ഞ ഒരു ഹോട്ടൽ ടാസ്കിൽ അതിന്റെ അകത്ത് മുതലാളിയുടെ മകളായിരുന്നു ആദില. ആ ഒരു ഇത് ഇപ്പോഴും മാറിയിട്ടില്ലാത്ത രീതിയാണ്. ആ ഒരു ടാസ്കൊക്കെ കഴിഞ്ഞു പോയി വേറെ ടാസ്കും വന്നു. ആ ഓറഞ്ച് മാങ്കോ ആ ഒരു ഇതൊക്കെ വന്നു. എന്നിട്ടും പുള്ളിക്കാരത്തിയെ ആ ഒരു മുതലാളിയുടെ മകളുടെ ആ ഒരു പവർ, ആ ഒരു അധികാരമാണ് ഇപ്പോഴും കാണിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കണം. അത് അന്നേരത്തേക്കിന് പക്ഷെ നൂറ ഒരു സൈലൻ്റായിട്ട് മാറി നിൽക്കുകയാണ്. ആദില എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? അനീഷിന്റെ കിടക്കയൊക്കെ വിരികളൊക്കെ എടുത്ത് വലിച്ചെറിയുന്നു. അതുപോലെ തന്നെ ഇവർക്ക് ഇവരെ ഒരു ടീമാക്കി മാറ്റിയിട്ടുണ്ട്. അനീഷ്, ആദില, ജിസേല്, ജിഷിന് ഇവരൊക്കെ പാത്രം കഴുകുകയൊക്കെ ചെയ്യേണ്ട, ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ ക്ലീൻ ചെയ്യേണ്ട ഒരു ഡ്യൂട്ടി ഇവർക്കുണ്ട്. വെസർ ടീമോ അങ്ങനെ എങ്ങാണ്ട് ഒരു ടീമാണ്. അപ്പോൾ ഈ ആദില പാത്രങ്ങളൊന്നും കഴുകുന്നില്ല. അപ്പോൾ അനീഷ് ആദിലെ വാ വന്ന് പാത്രം കഴുകുക പാത്രം കഴുകുക എന്നൊക്കെ വിളിക്കുമ്പോഴത്തേക്കിന് ആദില അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ആ അനുമോളും ആദിലയും നൂറയും കൂടെ കൂടി പരദൂഷണം പറയുകയാണ്. എന്നിട്ട് കിടന്നുറങ്ങുന്നു. അതിന് ശേഷം ആൾക്കാർ ചോദിക്കുമ്പോൾ ആദില പറയുന്നത്, ഇയാളുടെ അനുമോൾ പറയുന്നത് ഈ പുള്ളി ഇങ്ങനെ കിടന്ന് വിളിക്കുമ്പോൾ ആർക്കാണ് ഇഷ്ടപ്പെടുന്നതെന്ന്. അങ്ങനെ വിളിക്കണമെങ്കിൽ അതിനൊരു കാരണമുണ്ടായിരിക്കുമല്ലോ. ചെയ്യേണ്ട ഡ്യൂട്ടിയെ ചെയ്യാത്തത് കൊണ്ടായിരിക്കും. അനീഷാണ് ക്യാപ്റ്റന്. അനീഷിന് അങ്ങനെ വിളിക്കേണ്ടി വരുന്നത് അതുകൊണ്ടായിരിക്കും. വാ, എന്നാലും ഒരു മനുഷ്യന് ഒരു പുരുഷൻ ഇങ്ങനെ വന്നൊരു സ്ത്രീയുടെ അടുത്ത് വന്ന് ഇങ്ങനെ വാ വാ എന്നും പറഞ്ഞ് കെഞ്ചി വിളിച്ച് പാത്രം കഴുകുമെന്നും പറഞ്ഞ് വിളിക്കണമെങ്കിൽ അദ്ദേഹം എന്തോരം ഒരു ക്ഷമയുള്ള മനുഷ്യനായിട്ടാണെന്ന് കരുതാം. അതേ സമയത്ത് വേറെ ജിഷിനൊക്കെ ആണെങ്കിൽ ചിലപ്പം പൊട്ടിത്തെറിച്ച് പോവുകയൊക്കെ ചെയ്യും. അന്നേരത്തേക്കിന് ഈ ആദില ആ ഒരു അവസരം അങ്ങ് മുതലെടുക്കുകയാണ്. വിളിക്കുമ്പോഴത്തേനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, കിടന്നുറങ്ങുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഒരുമാതിരി തന്റേട രീതിയിലുള്ള സംസാരങ്ങളും ഒക്കെയാണ്. ആദില അങ്ങേയറ്റം വെറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം തോന്നുന്നുണ്ട് ഈ ലക്ഷ്മി പറഞ്ഞ കാര്യം സത്യം തന്നെയാണെന്ന്. അവർക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്കിനാണ് ഈ ലെസ്ബിയൻ കപ്പിളിനെ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുകയില്ലെന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ ലക്ഷ്മിയോടൊക്കെ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ അത്രയും സപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്കിനാണ് ഇവരുടെ ഹുങ്ക് കൂടിയേക്കുന്നത്, ഈ ആദിലയുടെ ഹുങ്ക് കൂടിയേക്കുന്നത്. വീട്ടുകാരോട് താല്പര്യമില്ല, വീട്ടുകാരെ വേണ്ട, നാട്ടുകാരെ വേണ്ട, ആരെയും വേണ്ട, എന്നും ഇങ്ങനെ ഇവർ രണ്ടുപേരും മാത്രമായിട്ടുള്ളൊരു ആ ഒരു ഇതിലാണ് ജീവിക്കാൻ പറ്റുന്നത്. മറ്റുള്ളവരുടെ സഹായങ്ങളൊന്നും വേണ്ട, എന്നും ഈ ചെറുപ്പം നിലനിൽക്കൂ എന്നൊക്കെയായിരിക്കും ആദിലയുടെ മനസ്സിൽ. പക്ഷേ ഇതൊക്കെ വെറും തോന്നലാണ്, ഇതൊന്നും നടക്കുന്ന കാര്യങ്ങളേ അല്ല എന്ന് ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോഴത്തേക്കിനും ആദില കഴിഞ്ഞ ഒരു എവിഷനിൽ ജസ്റ്റ് മിസ്സിനാണ് രക്ഷപ്പെട്ടു പോയേക്കുന്നത്. ഇനി ഇങ്ങനെ ആളുകളെ വെറുപ്പിക്കുകയാണെങ്കിൽ ആദിലയുടെ വോട്ടിംഗ് ശതമാനം ശരിക്കും താഴെ തട്ടിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രയും വെറുപ്പിക്കലാണ്. aneesh എന്ന് പറഞ്ഞ മനുഷ്യന് അത്രയും ക്ഷമയുള്ള മനുഷ്യനാണ്. അദ്ദേഹം പിന്നെയും പിന്നെയും അദ്ദേഹം റിപ്പീറ്റായിട്ട് സംസാരിക്കുക, അതൊരു അദ്ദേഹത്തിൻ്റെ ഒരു ഇതാണ്, ആ ശൈലിയാണ്, അങ്ങനെ ഒരു ഇതുണ്ട് പുള്ളിക്ക്. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യാത്തത് കൊണ്ടാണല്ലോ ക്യാപ്റ്റൻ എന്നൊരു സ്ഥാനത്ത് ഇരിക്കുന്ന ആ വ്യക്തിയെ ബാക്കിയുള്ളവരെ കൊണ്ട്, ആ ഒരു ടീമിലുള്ള ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ജിഷിനൊക്കെ ഏതാണ്ട് ജിഷിൻ്റെ പാത്രമൊക്കെ കഴുകിയിട്ട് പിന്നെ ഇവരുടെ കൂട്ടത്തിൽ പോവുകയാണ്. ഈ അനുമോള് ഇപ്പം കുറച്ച് ദിവസമായിട്ട് നെഗറ്റീവാണ് കാണിക്കുന്നതെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ അതിലത്തെ പിടിച്ചു തൂങ്ങുകയും ആദിലയ്ക്ക് ഈ കാര്യത്തിനൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നു. പക്ഷേ ഇത് ന്യായമുള്ള ഭാഗത്ത് സപ്പോർട്ട് ചെയ്യുമായിരുന്നെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അനുമോളും ഈ ആദിലയുടെ ഒപ്പം കൂടി ചേരുവാണെങ്കിൽ അനുമോൾക്ക് കിട്ടുന്ന ആ ഒരു വോട്ടിംഗ് ശതമാനവും കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം ആവശ്യമില്ലാത്ത കാര്യത്തിനാണ് അനുമോള് സപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ആദില പോവുകയാണെങ്കിൽ ഈ ആദിലയുടെ ഗെയിമിനെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. ആദില ചെയ്യേണ്ട ഉത്തരവാദിത്തം മറന്നിട്ടാണ് ഇങ്ങനെ വന്നിട്ട് അനീഷിനോട് വന്ന് കിടന്ന് ചാടി പറയുന്നത്. അദ്ദേഹം ആ ഒരു ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നുള്ള അധികാരം കൊണ്ടാണ് പറയുന്നതെന്ന് നോക്കണം. അല്ലാതെ വെറുതെയുള്ള വേറെ ഒരു ആൾ വന്നിട്ട് പോയി പാത്രം കഴുകുക അങ്ങനെ പറയുന്നതല്ല. ഇവർക്ക് നിക്ഷിപ്തമായിരിക്കുന്ന ഒരു ജോലിയാണത്. ആ ഒരു ജോലി ചെയ്യാത്തത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. അപ്പോഴത്തേക്കിന് ഇതൊന്നും വകവെക്കാതെ തൻ്റേടം കാണിക്കുകയാണ് ആദില ചെയ്യുന്നത്. ഈ ആദിലയുടെ ഈ പ്രവൃത്തിയോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നതല്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.